Hello, welcome to Geojit Spotlight. 3 trading ദിവസങ്ങൾ മാത്രമുള്ള ഈ ആഴ്ചയിൽ വിപണിയിൽ കാര്യമായ വ്യതിയാനത്തിന് സാധ്യതയില്ല. മുകളിലേക്കും താഴേക്കും ഷാർപ്പ് മൂവ്സിന് സാധ്യത കുറവാണ്. അതുണ്ടാക്കാനുള്ള അറിവുള്ള ട്രിഗേഴ്സ് ഒന്നും തന്നെയില്ല. വോളറ്റിലിറ്റി ഇൻഡെക്സ് വിക്സ് 2% താഴ്ന്നതും ഇതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡിൻ്റെ മെസ്സേജ് ഓപ്റ്റിമിസ്റ്റിക് ആയിരുന്നു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, വിലക്കയറ്റം നിയന്ത്രണത്തിലാണ്. ഇത് മാതൃവിപണിയായ അമേരിക്കൻ വിപണിക്ക് ശക്തി പകർന്നിട്ടുണ്ട്. So the global market construct continues to be favourable. Indian സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് ഈ ഫൈനാൻഷ്യൽ ഇയർ 24 ആരംഭത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ചതാണ്. ഇത് ഇന്ത്യൻ വിപണിക്ക് ശക്തമായ ഫണ്ടമെൻ്റൽ സപ്പോർട്ട് ആണ്. ഈ മാസത്തിലെ ഒരു പ്രധാന ട്രെൻഡ് ലാർജ് ക്യാപ്സിൻ്റെ ഔട്ട് പെർഫോമൻസ് ആണ്. നിഫ്റ്റി മിഡ് ക്യാപ്പ് ഇൻഡെക്സും നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ഇൻഡെക്സും അവയുടെ ഉയർന്ന നിലയിൽ നിന്ന് യഥാക്രമം 10.4% 5.5% താഴ്ന്നിട്ടുണ്ട്. ഇത് പ്രതീക്ഷിച്ചതാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്. ബ്രോഡർ മാർക്കറ്റിലെ, പ്രത്യേകിച്ച് സ്മോൾ ക്യാപ്സിലെ ഫ്രോത്തി വാല്യുവേഷൻസ്, അമിത വാല്യുവേഷൻസ് അല്പം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും സ്മോൾ ക്യാപ് വാല്യുവേഷൻസ് കൂടുതലാണ്, ജാഗ്രത വേണം. സെബി മ്യൂച്വൽ ഫണ്ട്സുകളോട് ചെയ്യാൻ നിർദ്ദേശിച്ച സ്ട്രെസ് ടെസ്റ്റിൻ്റെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് സ്മോൾ ക്യാപ്സിൽ സ്ട്രെസ് കൂടുതലാണ് എന്നതാണ്. 25% 50% ഓഹരികൾ വിറ്റഴിക്കാൻ എത്ര ദിവസം വേണ്ടിവരും എന്നതാണ് സ്ട്രെസ് ടെസ്റ്റിൻ്റെ പ്രധാന മാനദണ്ഡം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റെഡീം ചെയ്യുമ്പോൾ 3 ദിവസത്തിനകം പണം നൽകേണ്ടതുണ്ട്. ഈ 3 ദിവസ സമയപരിധി പ്രധാനപ്പെട്ടതാണ്. മിഡ് ക്യാപ്സിൽ stresstest വലിയ സ്ട്രെസ് കാണിക്കുന്നില്ല. എന്നാൽ സ്മോൾ ക്യാപ്സിൽ സ്ട്രെസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ചില സ്കീമുകളിൽ, ചില ഫണ്ടുകളുടെ സ്കീമുകളിൽ. 25,000 കോടിയിലധികം AUM, assets under management ഉള്ള ഒരു സ്മോൾ ക്യാപ് ഫണ്ട് അവരുടെ ഹോൾഡിങ്സിൻ്റെ 25% വിൽക്കാൻ 30 ദിവസങ്ങൾ വേണ്ടിവരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
മാർക്കറ്റിൽ ഷാർപ്പ് കറക്ഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ, സ്മോൾ ക്യാപ്സിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടായാൽ, 2018-ൽ സംഭവിച്ച പോലെ ഇത് ലിക്വിഡിറ്റി പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ലാർജ് ക്യാപ്സിൽ ലിക്വിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നോർക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപണിയിലെ ട്രേഡിംഗ് വോള്യം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. വർഷാവസാനമായതുകൊണ്ടും ഈ ആഴ്ച 3 ദിവസങ്ങൾ മാത്രമേ ട്രേഡിംഗ് ഉള്ളത് എന്നതുകൊണ്ടുമാണ് ഈ വോള്യമിൽ കാര്യമായിട്ടുള്ള താഴ്ച സംഭവിച്ചിരിക്കുന്നത്. വോളറ്റിലിറ്റി ഇൻഡെക്സും താഴ്ന്നിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് വിപണിയിൽ ഈ ആഴ്ച ഗണ്യമായ ഒരു ഡയറക്ഷണൽ മൂവ് ഉണ്ടാവില്ല എന്നതാണ്. അതുകൊണ്ട് ഈ ആഴ്ചയിൽ മുകളിലേക്കോ താഴേക്കോ വലിയ ഒരു മൂവ് പ്രതീക്ഷിക്കേണ്ട. എങ്കിലും ഇൻട്രാഡേ മൂവ്സ് ഉണ്ടാകാം. അങ്ങനെ സംഭവിക്കുമ്പോൾ, വിപണി ഡിപ്പ് ചെയ്യുമ്പോൾ ഓഹരികൾ വാങ്ങാവുന്നതാണ്. ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സിലാണ് സുരക്ഷിതത്വം.